നമസ്കാരം. നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കുന്നൊരു വാചകമാണ് അധികാരം ജനങ്ങളിലേക്ക് എന്നത്, അല്ലേ? ശരി, പക്ഷേ ഈ പറയുന്ന അധികാരം നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ സ്വന്തം വാർഡിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരി, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്. ദാ ഇതാണ് ആ സംഭവം. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ജനാധിപത്യത്തിന്റെ ഏറ്റവും പവർഫുള്ളായ ആശയങ്ങളിൽ ഒന്നാണിത്. അതായത് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം എവിടെയോ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാതെ അത് നമ്മൾ ഓരോരുത്തരുടെ കൈകളിലേക്കും എത്തണമെന്നുള്ളത്. അപ്പോ ഇവിടെയാണ് അസൽ ചോദ്യം വരുന്നത്. ഈ വലിയ ആശയം എങ്ങനെയാണ് പ്രാക്ടിക്കലാകുന്നത്? ഇതൊരു മുദ്രാവാക്യം മാത്രമായിരുന്നാൽ മതിയോ? പോരല്ലോ, ഇതിന് കൃത്യമായ ഒരു സിസ്റ്റം വേണ്ടേ? തീർച്ചയായും വേണം. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതാണ് വാർഡ് കമ്മിറ്റി. സർക്കാരിനെയും സാധാരണക്കാരായ നമ്മളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, ഭരണഘടന തന്നെ ഉറപ്പുതരുന്ന ഒരു സംവിധാനം. നമ്മുടെ അഭിപ്രായങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നേരിട്ടുള്ളൊരു വഴി. ഓക്കെ, അപ്പോ ഈ വാർഡ് കമ്മിറ്റി എന്ന് കേൾക്കുമ്പോഴേ പലർക്കും ഒരു കൺഫ്യൂഷൻ വരും. ഈ വാർഡ് സഭ, വാർഡ് കമ്മിറ്റി ഇതൊക്കെ ഒന്നാണോ? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? അല്ല, രണ്ടും രണ്ടാണ്. ആ വ്യത്യാസം എന്താണെന്ന് നമുക്ക് ആദ്യം തന്നെ വളരെ സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാം. സംഭവം വളരെ ലളിതമാണ്. വ്യത്യാസം വരുന്നത് ജനസംഖ്യയുടെ കണക്കിലാണ്. ഒരു നഗരസഭയിലെ ജനസംഖ്യ ഒരു ലക്ഷത്തിൽ കുറവാണെങ്കിൽ അവിടെയുള്ളത് വാർഡ് സഭയാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്നാൽ ആ വാർഡിലെ എല്ലാ വോട്ടർമാരും അതിന്റെ മെമ്പർമാരാണ്. എന്നാൽ ജനസംഖ്യ ഒരു ലക്ഷത്തിൽ കൂടുതലാകുമ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ ഉൾപ്പെടുത്തി വാർഡ് കമ്മിറ്റി രൂപീകരിക്കുന്നു. അപ്പോ ആരാണീ പ്രതിനിധികൾ? ഇത് വെറുതെ കുറച്ച് രാഷ്ട്രീയക്കാര് മാത്രമല്ലാട്ടോ. ശരിക്കും പറഞ്ഞാല് നിങ്ങളുടെ വാർഡിന്റെ ഒരു ചെറിയ പതിപ്പ്, ഒരു മിനി പാർലമെന്റ് എന്ന് തന്നെ നമുക്കിതിനെ വിളിക്കാം. സമൂഹത്തിലെ പലതരം ആളുകൾ ഇതിന്റെ ഭാഗമാണ്. ദാ ഈ ചാർട്ടിലേക്ക് ഒന്ന് നോക്കിയേ. ഇതില് കൗൺസിലറുണ്ട്, കുടുംബശ്രീ അംഗങ്ങളുണ്ട്, പല സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുണ്ട്, പിന്നെ പ്രത്യേകം നോമിനേറ്റ് ചെയ്ത വിദഗ്ധരുമുണ്ട്. ഇത് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ തന്നെയാണ്. ഈ കമ്മിറ്റിയുടെ തലപ്പത്ത്, അതായത് ചെയർമാൻ സ്ഥാനത്ത് വരുന്നത് നിങ്ങൾ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച നിങ്ങളുടെ വാർഡ് കൗൺസിലറാണ്. ഇനി മറ്റംഗങ്ങളെ നോക്കൂ. റെസിഡൻസ് അസോസിയേഷനുകളിൽ നിന്ന് പതിനഞ്ച് പേർ, രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഓരോ പ്രതിനിധികൾ, പിന്നെ വാർഡിലുള്ള സ്കൂളുകളുടെയും കോളേജുകളുടെയും തലവന്മാർ, ഒപ്പം അയൽക്കൂട്ടങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത് കുടുംബശ്രീ അംഗങ്ങൾ. ഇങ്ങനെയൊരു മിക്സ് വരുമ്പോഴാണ് യഥാർത്ഥ ജനകീയ പങ്കാളിത്തം ഉറപ്പാകുന്നത്. പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട വേറൊരു ഗ്രൂപ്പുണ്ട്, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇരുപത് വിദഗ്ധർ. വാർഡ് കൗൺസിലറും നഗരസഭാ ചെയർപേഴ്സണും ചേർന്നാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. സാംസ്കാരിക പ്രവർത്തകര്, ആരോഗ്യ പ്രവർത്തകർ, എഞ്ചിനീയർമാർ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, ഇങ്ങനെ പല മേഖലകളിലെയും അറിവ് വാർഡിന്റെ വികസനത്തിന് ഉപയോഗിക്കാൻ ഇത് സഹായിക്കും. ശരി, ഇത്രയും ആളുകളൊക്കെയുണ്ട്, പക്ഷെ ഇവരെങ്ങനെയാണ് ഒരുമിച്ച് കൂടുന്നത്? വെറുതെ ഒരു ചായസൽക്കാരം പോലെയാണോ? അല്ലേ അല്ല, ഇതിന് കൃത്യമായ നിയമങ്ങളും നടപടിക്രമങ്ങളും ഒക്കെയുണ്ട്.
നിയമം വളരെ സിമ്പിളാണ്. മിനിമം മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഈ കമ്മിറ്റി യോഗം ചേരണം. തീർച്ചയായും എന്തെങ്കിലും അടിയന്തര ആവശ്യം വന്നാൽ അതിൽ കൂടുതൽ തവണ കൂടുന്നതിനും ഒരു പ്രശ്നവുമില്ല. ഒരു മീറ്റിംഗിൽ വെറുതെ വന്നിരുന്നാ പോരല്ലോ. തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ഒരു മിനിമം എണ്ണം ആളുകൾ വേണം. അതിനെയാണ് നമ്മൾ ക്വാറം എന്ന് പറയുന്നത്. വാർഡ് കമ്മിറ്റിയുടെ കാര്യത്തിൽ ഇത് അഞ്ചിലൊന്നാണ്. അതായത് ആകെ മെമ്പർമാരിൽ അഞ്ചിലൊരാളെങ്കിലും ഹാജരായാൽ മാത്രമേ ആ മീറ്റിംഗിന് സാധുതയുള്ളൂ. ഇനി ക്വാറം തികഞ്ഞില്ലെങ്കിലോ? അപ്പോൾ ആ മീറ്റിംഗ് മാറ്റിവെക്കും. പക്ഷേ അങ്ങനെ മാറ്റിവെച്ച യോഗം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വീണ്ടും വിളിച്ചുകൂട്ടണം. വാർഡിന്റെ കാര്യങ്ങൾ മുടങ്ങിപ്പോകരുത് എന്ന ഉറച്ച തീരുമാനമാണ് ഇതിനു പിന്നിൽ. നമ്മൾ ആരൊക്കെയാണ് അംഗങ്ങളെന്നും എങ്ങനെയാണ് യോഗം ചേരുന്നതെന്നും കണ്ടു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ കമ്മിറ്റിയുടെ പവർ? വെറുതെ ചർച്ച ചെയ്തിരിക്കാനാണോ? ഒരിക്കലുമല്ല. നിങ്ങളുടെ വാർഡിനെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള വ്യക്തമായ അധികാരങ്ങൾ ഇവർക്കുണ്ട്. പ്രധാനമായും നാല് കാര്യങ്ങൾ. ഒന്ന്, ആസൂത്രണം. വാർഡിന് പുതിയ റോഡ് വേണോ, കുടിവെള്ള പ്രശ്നത്തിന് എന്ത് പരിഹാരം കാണണം എന്നൊക്കെ നിർദ്ദേശിക്കുന്നത് ഈ കമ്മിറ്റിയാണ്. രണ്ട്, ഗുണഭോക്താക്കളെ കണ്ടെത്തൽ. സർക്കാർ സഹായങ്ങളായ വീട്, പെൻഷൻ പോലുള്ളവയ്ക്ക് ഏറ്റവും അർഹരായവരെ കണ്ടെത്തി ലിസ്റ്റ് ഉണ്ടാക്കുന്നത് ഇവരാണ്. മൂന്ന്, മേൽനോട്ടം. വാർഡിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടാണോ നടക്കുന്നതെന്ന് നിരീക്ഷിക്കും. നാല്, റിപ്പോർട്ടിംഗ്. തെരുവുവിളക്ക് കത്തുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, ഇതുപോലുള്ള പ്രശ്നങ്ങൾ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇപ്പറഞ്ഞ അധികാരങ്ങളിൽ ഏറ്റവും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് ഇതാണ്. വാർഡ് കമ്മിറ്റി തയ്യാറാക്കുന്ന ഗുണഭോക്താക്കളുടെ ലിസ്റ്റുണ്ടല്ലോ, അത് വ്യക്തമായ കാരണങ്ങളില്ലാതെ നഗരസഭാ കൗൺസിലിന് പോലും തള്ളിക്കളയാൻ പറ്റില്ല. അത്രയധികം അധികാരമാണ് ആ വിഷയത്തിൽ ഈ കമ്മിറ്റിക്ക് നിയമം നൽകുന്നത്. ശരിയായ ആളുകൾക്ക് സഹായം കിട്ടുന്നു എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണിത്. ശരി, ഇത്രയൊക്കെ അധികാരങ്ങളുണ്ട്. പക്ഷേ അത് മാത്രം മതിയോ? പോരാ. ഈ സിസ്റ്റം ശരിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ട്രാൻസ്പെറൻസിയും അക്കൗണ്ടബിലിറ്റിയും, അതായത് സുതാര്യതയും ഉത്തരവാദിത്തവും വേണം. അത് ഉറപ്പാക്കാനും ചില സംവിധാനങ്ങളുണ്ട്. അതിനുവേണ്ടി കമ്മിറ്റിക്ക് ചില അവകാശങ്ങളുണ്ട്. ഉദാഹരണത്തിന്, അടുത്ത മൂന്ന് മാസം നമ്മുടെ വാർഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചറിയാം. ഒരു റോഡ് പണിക്ക് എത്ര രൂപയാണ് എസ്റ്റിമേറ്റ് എന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ഇനി തങ്ങൾ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം നഗരസഭ തള്ളിയാൽ എന്തുകൊണ്ട് തള്ളി എന്ന് കാരണം ചോദിക്കാനും കമ്മിറ്റിക്ക് അധികാരമുണ്ട്. ഇനി കൗൺസിലറുടെ ഉത്തരവാദിത്തം നോക്കാം. യോഗം വിളിക്കുക എന്നത് ഒരു ഓപ്ഷനല്ല, അത് നിർബന്ധമാണ്. എത്രത്തോളമെന്നാൽ തുടർച്ചയായി രണ്ട് തവണ യോഗം വിളിക്കുന്നതിൽ ഒരു കൗൺസിലർ വീഴ്ച വരുത്തിയാൽ ആ കൗൺസിലറെ അയോഗ്യനാക്കാൻ വരെ നിയമത്തിലെ വ്യവസ്ഥയുണ്ട്. അത്ര സീരിയസാണ് ഈ വിഷയം. അപ്പോ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വാർഡ് കമ്മിറ്റി എന്നത് വെറുമൊരു പേരിനുള്ള സംഗതിയല്ല. അത് നമ്മുടെ ശബ്ദം കേൾപ്പിക്കാനും സുതാര്യതയും ജനപങ്കാളിത്തവും ഉറപ്പാക്കാനുമുള്ള ഭരണഘടന തന്നെ നമുക്ക് തരുന്ന ഒരു ശക്തമായ ടൂളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നിങ്ങളുടെ ശബ്ദം തന്നെയാണ്.
അപ്പോ ഞാൻ നിങ്ങളോട് ഈയൊരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വാർഡ് കമ്മിറ്റി അടുത്തത് എപ്പോഴാണ് കൂടുന്നത്? ഒന്ന് അന്വേഷിച്ചു നോക്കൂ. അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക. കാരണം യഥാർത്ഥ മാറ്റങ്ങൾ തുടങ്ങേണ്ടത് നമ്മുടെയെല്ലാം തൊട്ടടുത്തു നിന്നാണ്.